ആവോലിക്ക് ഏകദേശം കഴിയാനായി.
എന്നാ
ആവോലി കഴിഞ്ഞിട്ടാവോ?
ശരിക്കും വിറകടുപ്പിൽ ഉണ്ടാകണം അല്ലേ?
ആ
ചന്ദ്രേട്ടൻ്റെ ചായക്കടയ്ക്ക് പോകുമ്പോൾ ഒരു പാലം കാണാം. ഇതാണ് പ്രധാനപ്പെട്ട ഒരു അടയാളം കേട്ടോ. നാടൻ തനിമയിൽ നമുക്ക് ഫുഡ് കഴിക്കുക എന്നുള്ള ലക്ഷ്യം. അതിന് ഫസ്റ്റ് നമുക്ക് കാണുന്ന ഭാഗം കണ്ടില്ലേ നിങ്ങൾ? മോള് ഫുഡ് കഴിച്ചോ?
ഉണ്ടെന്ന് അറിയാം.
എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
സൂപ്പർ
ചിക്കൻ അരിങ്ങാട് ഉണ്ടാവലുണ്ടായിരുന്നു, പക്ഷെ തീർന്നു പോയി.
അല്ലേ?
ആ മീൻ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്?
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ചായക്കട. ഒരുപാട് ആളുകൾ റീൽസിലുമായിട്ടും ഇൻസ്റ്റാഗ്രാമിലായിട്ടും യൂട്യൂബിലായിട്ടൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാകും ആ ചായക്കട. ഇതാണ് ആ ചായക്കടയ്ക്ക് പോകുന്നുള്ള ഗേറ്റ് കേട്ടോ. അവിടെ ഉച്ചക്കത്തെ ചോറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ പോണത്. അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ കാരന്തൂർ നമ്മളെ കോഴിക്കോട് റൂട്ടിലാണ് ഇത് കിടക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, ഒന്ന് പോയി നോക്കട്ടെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുതരാം. ചന്ദ്രേട്ടൻ്റെ ചായക്കടയ്ക്ക് പോകുമ്പോൾ ഒരു പാലം കാണാം. ഇതാണ് പ്രധാനപ്പെട്ട ഒരു അടയാളം കേട്ടോ. ഈ പാലം നല്ലൊരു അടിപൊളി പുഴ, അത് കടന്ന് പാലം, അത് അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല അവിടെ ഒരു സ്വാഗതം എന്നുള്ളൊരു ബോർഡ് കാണാം. അടിപൊളിയാണ് കേട്ടോ. ഇതാണ് അവിടുത്തെ മെയിൻ അടയാളം കേട്ടോ. പിന്നെ ഈ പുഴേൻ്റെ പേരെനിക്കറിയില്ല, പക്ഷേ നല്ലൊരു പാലം, നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നേരെ ചന്ദ്രൻ്റെ ചായക്കട കുറച്ചും കൂടി മുന്നോട്ട് പോകണം. അപ്പോൾ എന്തായാലും
അപ്പോൾ ഞായറാഴ്ച ആയിട്ടും ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മളെ ഇടവഴിയാണ്. ഒരു പഴയകാല ഓർമ്മകളൊക്കെ നമുക്ക് അയവിറക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് റൂട്ടാണ് കേട്ടോ അത്.
നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ നല്ല ഒരു നാടൻ തനിമയിൽ നമുക്ക് ഫുഡ് കഴിക്കുക എന്നുള്ള ലക്ഷ്യം. അതിന് ഫസ്റ്റ് നമുക്ക് കാണുന്ന ഭാഗം കണ്ടില്ലേ നിങ്ങൾ? അടിപൊളിയായിട്ട് അത് കൂടെ അങ്ങനെ നടക്കുക എന്നുള്ളത് തന്നെ വേറെ ലെവലാണ്. മഴ ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമാണ്, അടിപൊളിയാണ് കേട്ടോ. മോള് ഫുഡ് കഴിച്ചോ? എങ്ങനെയുണ്ട് ഫുഡ്?
സൂപ്പർ.
സൂപ്പർ അല്ലേ? ഓക്കെ. ചന്ദ്രേട്ടനെ കണ്ടോ?
കണ്ട്.
കണ്ട്.
Okay okay. അപ്പോൾ നമ്മൾ ഏകദേശം ചന്ദ്രേട്ടൻ്റെ ചായക്കടയ്ക്ക് എത്താനായിട്ടോ. സംഭവം തന്നെ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. എന്തായാലും ഇതാ നല്ല തിരക്കാട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് അങ്ങോട്ട് കയറാം കേട്ടോ. സെറ്റാണ്, കയറി നോക്കാം. ഇതാ ഓക്കെ, നമ്മൾ കയറി ചെന്ന പാടന്നെ ഇതാ ഒരുപാട് ആളുകളുണ്ട് കഴിക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് ബസ് കഴിച്ചിട്ട്?
അവിടെ പറഞ്ഞോളൂ.
അല്ലേ? അടിപൊളിയല്ലേ?
ഫുഡ് നൈസ് ഫുഡാണ്, അടിപൊളി ഫുഡാണ്.
സൂപ്പറല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ മീനാ വാങ്ങിയത്?
മീൻ അടിപൊളി അടിപൊളി.
മീനല്ലേ? അടിപൊളിയല്ലേ? ഇതാണ് നമ്മളെ ചന്ദ്രേട്ടന്, നമ്മളെ യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ചന്ദ്രേട്ടനാണ്. അപ്പോൾ ചായക്കടയിൽ നമ്മൾ എത്തിയിട്ടുള്ളത്. നല്ല തിരക്കാണ്, നല്ല തിരക്കാ അല്ലേ? ഇഷ്ടം പോലെ ഫുള്ള് തിരക്കാ, ഫുൾ ടൈം തിരക്കാട്ടോ. അപ്പോൾ ചോറിൻ്റെ സമയമാണ് കേട്ടോ.
അപ്പം നമ്മളെന്തായാലും കഴിക്കാതിരിക്കുകയാണ്. പിന്നെ ഇത് എപ്പോഴാണ് കട തുടങ്ങുന്നത്? രാവിലെ
രാവിലെ 8 മണി മുതൽക്ക് 12:15 ചായ, 4 മണി വരെ ചോറ്.
12. ആ ചോറ്.
ചോറില്ലേ?
പിന്നെന്താ ഉള്ളത് ഫുഡ്?
പിന്നില്ല,
പുട്ടി.
ചോറിൽ മീൻ
4 മണി വരെ ഉണ്ടാവുള്ളൂ.
4 മണി വരെ ഉണ്ടാവുള്ളൂ.
പിന്നെ പുട്ടില്ലേ?
ഞായറാഴ്ച തുറക്കല്ലേ ഇനി. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ച മുതൽക്ക് തുറക്കാൻ തുടങ്ങി 3 മണി വരെ ഉണ്ടാവും.
അല്ലേ?
അല്ല,
പിന്നെന്താ ചോർക്ക് എന്താ കൊടുക്കുന്നത്? മീനും ഇറച്ചി എന്താ ഉണ്ടോ?
ചോറ് മീനുണ്ടാവും. ചിക്കൻ അരിങ്ങാട് ഉണ്ടാവലുണ്ടായിരുന്നു, പക്ഷെ തീർന്നു പോയി.
അല്ലേ?
മീൻ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്?
മീനിന്ന് രാവിലെ ചെമ്പല്ലി ഉണ്ടായിനി, ഫുള്ള് ചെമ്പല്ലി ഉണ്ടായിനി, അയക്കൂറ, ആകോലി, കേദർ, അയില.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതിലൊക്കെ അല്ലേ?
നമുക്ക് ഒന്ന് കിച്ചൺ
പിന്നെ സാധാരണ രീതിയിൽ പിന്നെ കൂന്തൽ ഒക്കെ ഉണ്ടാവലുണ്ട്. ഇന്ന് കൂന്തളൊന്നുമില്ല.
ഇവിടുത്തെ സ്പെഷ്യൽ ഇപ്പം എന്താ? അല്ല, ചെമ്പല്ലി അല്ലേ?
ചെമ്പല്ലിയാണ് ഏറ്റവും കൂടുതൽ പ്രധാനം.
ആളുകൾ കൂടുതൽ
എങ്ങനെ റേറ്റ് വരിക?
അത് പല റേറ്റാണ്. ഇന്നിപ്പം പിന്നെ 600, 700, പിന്നെ പല റേറ്റാ.
റേറ്റ് വരാം അല്ലേ?
റേറ്റ് ഉണ്ടല്ലേ? അപ്പോൾ കിച്ചൺ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ?
ഓ ഓ
ഒന്ന് വരുമോ?
എന്താക്കണ്ടേ?
ഇതിപ്പോ എന്താ ഉണ്ടാക്കണേ?
അത് അയക്കൂറുണ്ട്, കേദറുണ്ട്, അയിലുണ്ട്.
ഐലൻഡ് അല്ലേ? അപ്പോൾ ഇതാണ് കിച്ചൺ അല്ലേ?
ആ
കിച്ചണില് സാധനങ്ങളൊക്കെ എന്നാ
ആകോലിക്ക് ഏകദേശം കഴിയാനായി. ആകോലി കഴിഞ്ഞിട്ടാവോ?
ശരിക്കും വിറകടുപ്പിൽ ഉണ്ടാകണം അല്ലേ?
ആ
വിറകടുപ്പ് ഗ്യാസ് ഉപയോഗിക്കുന്നില്ലല്ലോ?
ഇല്ല, ലേശം നമ്മൾ വെള്ളം തിളപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, വെള്ളം തിളപ്പിക്കാൻ മാത്രം അല്ലേ? അല്ലാത്ത സമയം ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിറക് ഉപയോഗിച്ചിട്ട് ചെയ്യണം അല്ലേ? ഇതാണ് അതിൻ്റെ കായങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ?
വിറകടുപ്പിലാട്ടോ, അതാണ് ഇതിന്റെ ടേസ്റ്റ്. ഒരുപാട് മണിക്കൂറൊക്കെ
പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
സൺഡേ ആണല്ലേ കൂടുതൽ തിരക്കുണ്ടാവുക? ആ,
അത്രയും കൂടുതൽ ആൾക്കാർ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അടിപൊളിയായിരിക്കണം.
സൺഡേ ആണ് കൂടുതൽ തിരക്കുണ്ടാവുക.
അതുകൊണ്ടായിരിക്കും.
തുടങ്ങിയാലേ? ആ അതാണ്. Okay okay.
അപ്പോൾ അത് എല്ലാ ഞായറാഴ്ച ഉണ്ടോ?
ഇതല്ലേ
ഇനി 2:30 വരെ ഉണ്ടാവും. ഞായറാഴ്ച 2:30 വരെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യണം. നിങ്ങൾ ഇവിടെ ട്രാവൽ മീൻകറി എത്തിയിട്ടുണ്ട്.
വിളമ്പുന്നുണ്ട്
അങ്ങനെ ഓരോ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. മീൻകറിയിൽ നമ്മളത് ഇനി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതാണ്.
അല്ലേ? മീൻകറി വന്നു, പച്ചക്കറി, നമ്മളെ സാമ്പാറുണ്ട്, തോരന്, നമ്മളെ അച്ചാറുകൾ, പപ്പടം ഒക്കെ സെറ്റായി.
ഏതായാലും നമുക്ക് കഴിച്ചിട്ട് ഏതായാലും നോക്കാം.
ഇനി നമുക്ക് എന്താ പറയാ, നമ്മളെ ആ ഒരു പൊരിച്ച അയലം കൂടി വന്നാണ്ട് അങ്ങോട്ട് തവിട്ടാക്കാം.
അങ്ങനെ ദാ നമ്മളെ മീൻ വന്നിട്ട് ഇതാണ് ഇവിടുത്തെ അടിപൊളി മീൻ. ഞങ്ങൾ വാങ്ങിയത് അയില കേട്ടോ. അയിലുണ്ട്, കേദറുണ്ട്, സൂതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അയില വിട്ടൊരു കളിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ട് അയില വാങ്ങി. അയില പൊരിച്ചൊക്കെ ടേസ്റ്റ് നോക്കിയാണ്. പൊരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ജസ്റ്റ് ഒരു മസാല ഇങ്ങനെ മുകളിൽ ഉണ്ട്. കാരണം മസാല നമ്മൾ പൊരിക്കുമ്പോൾ മസാല ഉണ്ടാവില്ല, ഇത് മസാലയിൽ മുക്കി മാതിരിയുള്ളൊരു പൊരി കേട്ടോ. അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഓവർ പൊരിക്കാതെ നമ്മൾ വെള്ളം വലിച്ചെന്നൊക്കെ പറയും നമ്മളല്ല ശരി. ആ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ പറയില്ല, ആ ലെവലിലാണ് പൊരിച്ചിട്ടുള്ളത്. സാധനം നോക്കിയാണ് ഏതാ ഐറ്റംസ് നമ്മൾ വിചാരിക്കുന്ന മാതിരില്ല കേട്ടോ. ടോപ്പാണ്, കഴിക്കാൻ വേറെ ലെവല് ടേസ്റ്റാണ്. അത് നമ്മൾ എന്താ പറയുക, ചന്ദ്രേട്ടൻ്റെ കടയിൽ പോയതുകൊണ്ട് പറയില്ല, നമ്മൾ കഴിച്ചതുകൊണ്ട് പറയാണ്. നമ്മൾ ഉച്ച സമയത്താണ് എത്തിയത്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ നേരത്താണ് എത്തിയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇവർ പറഞ്ഞല്ലോ, ഇവിടെ ചോറല്ല പിന്നെ രാവിലെ ചപ്പാത്തി പത്തിരി, ഇവിടെ കയ്യുമ പരത്തുന്ന പത്തിരി, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും കിട്ടിയില്ല. ഉച്ചക്കത്തെ ചോറിനാണ് ഇങ്ങോട്ട് എത്താൻ പറ്റിയത്. വേറെ ലെവൽ അടിപൊളിയായിട്ട് എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അടിപൊളിയാ.
ആ.
നീ ചോറ് കഴിച്ചോ?
ആ.
സൂപ്പറല്ലേ?
ഉഷാറ് പറ, ഉഷാറ് പറ.
ആ.
ഗുഡ് കറി, ഗുഡ് കറി.
അത്.
ഓ ഗുഡ് ഗുഡ്. നിങ്ങൾ എവിടെ വരുന്നേ? സ്ഥലം എവിടെ? എങ്ങനെ ഓനക്കറിയില്ലാന്ന്. എന്നാ ഓക്കെ, ശരി,
ഓക്കെ.
എടാ മോനെ കൊടുക്ക്,
ഓക്കെ ഓക്കെ.
അവനോടുക്ക്. എടാ എടാ.
എടാ മോനെ പറ,
ആ ഡയലോഗ് പറഞ്ഞ. ആ പൂച്ച പോയി, പൂച്ച പോയി. ഇതാ ഒരാൾ വേറെ തായ്ക്കുടി.
എടാ മോനെ പറ, എടാ മോനെ പറ,
ബാക്കി.
ആ
എടാ മോനെ പറ.
ജമ്മുനെ.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങാൻ പോകട്ടോ. അപ്പോൾ കണ്ടില്ലേ കടൻ്റെ ആ ഒരു മോഡൽ കണ്ടില്ലേ, നല്ല അടിപൊളി സൈറ്റ്, നല്ല ആംബിയൻസ്. അതാണ് ഈ കടൻ്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ വേറെ രാവിലത്തെ പത്തിരി, അതുപോലെ മീൻകറി, ചിക്കൻ കറിയൊക്കെ അത് വേറെ ലെവലാണ്. നമുക്ക് മറ്റൊരു ദിവസം വന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടേക്കുള്ള വഴി തന്നെ കേട്ടോ അടിപൊളി. ഈ രണ്ട് ഇടവഴി ഞാൻ നമ്മൾ വരുമ്പോൾ പറഞ്ഞതാണ് കേട്ടോ, കഴിച്ച ആളുകൾ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി സെറ്റപ്പാണ്. നിങ്ങളൊക്കെ വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ലൊരു ഏരിയ, ഇങ്ങനത്തെ ഷോപ്പ്, ഇങ്ങനത്തെ പരിപാടികളൊന്നും നമ്മളെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയറൊക്കെ ചെയ്ത് ഉഷാറാക്കാം.